ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനസ്സ് സമ്പത്ത് സമൃദ്ധി എന്ന സീരീസിലെ പാർട്ട് എയ്റ്റ്. ക്ഷമിക്കാൻ തയ്യാറാണോ? എങ്കിൽ സമ്പത്ത് നേടാം. ഒരു ശരാശരി മനുഷ്യൻ തൻ്റെ ഊർജത്തിൻ്റെയും കഴിവിൻ്റെയും ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ തൻ്റെ ജോലിയിൽ നിക്ഷേപിക്കുന്നുള്ളൂ. തങ്ങളുടെ ശേഷിയുടെ അൻപത് ശതമാനത്തിലധികം പരിശ്രമിക്കുന്നവർക്ക് മുന്നിൽ ലോകം തലകുനിക്കുന്നു. എന്നാൽ നൂറ് ശതമാനം പരിശ്രമിക്കുന്ന ചുരുക്കം ചിലർക്ക് മുന്നിൽ ആത്മാക്കൾ തലകുനിച്ചു നിൽക്കുന്നു. ആൻഡ്രൂ കാർണഗി പറഞ്ഞ വാക്കുകളാണ് ഇവ. നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലുമൊക്കെ തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ടോ? വർഷങ്ങൾ കഴിഞ്ഞിട്ടും ദേഷ്യത്തിൻ്റെ അളവ് കൂടുന്നതല്ലാതെ കുറയുന്നുണ്ടോ? അതായത് അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ രക്തം തിളയ്ക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ടോ? അവരെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മനസ്സുകൊണ്ട് ശപിക്കുന്നുണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ജീവിതത്തിൽ ബോധപൂർവം ചില മാറ്റങ്ങൾ വരുത്തണം. ഇത് നിങ്ങളുടെ മാത്രം കുഴപ്പമല്ല, ഈ ലോകത്തിൻ്റെ ഭൂരിപക്ഷം ആളുകളുടെയും ഒരു കുഴപ്പമാണിത്. അതായത് ആരോടെങ്കിലുമൊക്കെ പക സൂക്ഷിക്കുന്നവരാണ് മിക്കവരും. എന്നാൽ നിങ്ങൾ ഇപ്പോഴത്തെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സമ്പത്ത് നേടുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ സമ്പത്തും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്നില്ലെങ്കിൽ അതിനൊരു പ്രധാന കാരണം നിങ്ങളോട് തെറ്റ് ചെയ്തവരോട് പൊറുത്തു കൊടുക്കാൻ തയ്യാറാകാത്തതാണ്. മാത്രമോ ഉള്ളിലുള്ള ഈ പക പല രോഗങ്ങളെയും വിളിച്ചു വരുത്തുന്നു. ചിലർ നിത്യരോഗികളായിരിക്കുന്നതിന് കാരണവും ആകുന്നു. അതുകൊണ്ട് ജീവിതത്തിൻ്റെ മൊത്തത്തിലുള്ള ഉന്നമനത്തിന് വേണ്ടി നാം മറ്റുള്ളവരോട് പൊറുത്തു കൊടുക്കാൻ തയ്യാറാവണം. സമ്പത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കറുത്ത പാടുകൾ നീക്കം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ പവിത്രമായിരിക്കണം. പണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ തെറ്റ് സംഭവിച്ചിട്ടുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് എന്നേക്കുമായി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യണം. എന്തുകൊണ്ട് പൊറുത്തു കൊടുക്കണം? ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ പല അത്യാവശ്യ കാര്യങ്ങൾക്കുമായി മറ്റുള്ളവരിൽ നിന്ന് പണം കടം വാങ്ങേണ്ട അവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടായേക്കാം. എന്നാൽ കടം വാങ്ങിയ പണം പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാതിരുന്നിട്ടുള്ള സന്ദർഭവും ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ കടം വാങ്ങിയിട്ട് ഇതിപ്പോൾ തിരിച്ചു കൊടുത്തില്ലെങ്കിലും സാരമില്ല, ഞാനും അവർക്ക് ഒത്തിരി ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ, അല്ലെങ്കിൽ അവർക്കിപ്പോൾ പണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് വിചാരിച്ച് മനഃപൂർവ്വം തിരിച്ചു കൊടുക്കാത്തതുമാകാം. കാരണങ്ങൾ എന്തു തന്നെയായാലും നാം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതിരിക്കുന്നത് വിശ്വാസവഞ്ചനയാണ്.
അതുപോലെ നേരായ മാർഗത്തിലൂടെയല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് നാം പണം നേടിയിട്ടുണ്ടാവാം. ബിസിനസ് ചെയ്യുമ്പോൾ ഉപഭോക്താക്കളിൽ നിന്ന് അമിത ലാഭം വാങ്ങിയിട്ടുണ്ടാവാം. ഇതൊക്കെ നമുക്ക് അർഹതപ്പെട്ട പണമല്ല. മുൻകാലങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ഇതുപോലെയുള്ള തെറ്റുകൾ ആലോചിച്ച് നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നുണ്ടോ? കുറ്റബോധം തോന്നുന്ന അവസ്ഥയുണ്ടോ? അങ്ങനെയുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ വെൽത്ത് മൈൻഡ് സെറ്റ് പവിത്രമാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും മണി ഫോർഗീവ്നെസ് മെത്തേഡ് പ്രാക്ടീസ് ചെയ്യണം. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കുറ്റബോധവും ദേഷ്യവുമൊക്കെ നീറി നീറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മനോഭാവത്തോടെ നമുക്ക് ജീവിതത്തിൽ ഉയരാനും ആഗ്രഹിക്കുന്ന സമയത്ത് സമ്പത്ത് നേടാനും കഴിയില്ല. അതുകൊണ്ട് ഈ ടെക്നിക്കിലൂടെ നമ്മുടെ സമ്പത്ത് പവിത്രമാക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? മണി ഫോർഗീവ്നെസ് മെത്തേഡിൻ്റെ ആദ്യത്തെ പടി നമ്മളോട് തന്നെ പൂർണ്ണമായി ക്ഷമിക്കുക, പൊറുത്തു കൊടുക്കുക എന്നതാണ്. എൻ്റെ ഈ പ്രിയ സുഹൃത്ത്, നിങ്ങൾ നിങ്ങളോട് തന്നെ പൊറുക്കുക, ക്ഷമിക്കുക. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളോട് തന്നെ പൂർണ്ണമായും ക്ഷമിക്കുക. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും മറ്റുള്ളവർ കടം വാങ്ങിയിട്ട് പറഞ്ഞ സമയത്തോ നിങ്ങൾക്ക് ആവശ്യം വന്നപ്പോഴോ തിരിച്ചു തരാത്ത അവസ്ഥ ഒക്കെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നാം അവരുടെ അത്യാവശ്യ ഘട്ടത്തിൽ അവരെ ആത്മാർത്ഥമായി സഹായിച്ചതാകാം. പക്ഷേ നമുക്ക് ഒരു ആവശ്യം വന്ന് പണം തിരിച്ചു ചോദിക്കുമ്പോൾ ആ ബന്ധം തന്നെ ചിലപ്പോൾ തകർന്നു പോയ അവസ്ഥയുണ്ടായേക്കാം. ഈ അവസരത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അവരോട് ആത്മാർത്ഥമായി ക്ഷമിക്കണം. ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇതിത്തിരി പ്രയാസമാണ്, എങ്കിലും നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി ഇത് ചെയ്തേ മതിയാകൂ. ഒന്ന്, ആരുടെയും ശല്യമില്ലാത്ത ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ കിടപ്പുമുറിയാകാം, അല്ലെങ്കിൽ ശാന്തമായിരിക്കാൻ കഴിയുന്ന ഏതെങ്കിലും സ്ഥലമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ഥലം. സ്ഥലം തിരഞ്ഞെടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് താഴെ പറയുന്ന അഫർമേഷൻസ് അത് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആവർത്തിക്കുക. ഓക്കെ, ഈ ഫോർഗീവ്നെസ് തെറാപ്പി ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ഈ അഫർമേഷൻസ് നിർബന്ധമായിട്ടും ആവർത്തിക്കുക. നിങ്ങൾ സുഹൃത്തിൽ നിന്ന് പണം കടം വാങ്ങി നിങ്ങൾക്ക് പണം തിരിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ട്, എന്നാൽ അതിന് പറ്റാത്ത അവസ്ഥയുണ്ടായി എന്നിരിക്കട്ടെ. എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കുക. അതിനുശേഷം ആ വ്യക്തിയെ മനസ്സിൽ കാണുക. എന്നിട്ട് അവരോട് പറയുക, എൻ്റെ അപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പണം തിരിച്ചു തരാൻ പറ്റിയില്ല, എന്നോട് ആത്മാർത്ഥമായി ക്ഷമിക്കുക.
അതിനുശേഷം നിങ്ങൾ ഈ അഫർമേഷൻ ഒന്ന് പറയുക. I forgive myself, I set myself free, I bless you. I forgive myself, I set myself free, I bless you. അതായത് ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു, ഞാൻ എന്നെ സ്വതന്ത്രനാക്കുന്നു, ഞാൻ താങ്കളെ ആത്മാർത്ഥമായി അനുഗ്രഹിക്കുന്നു, ഞാൻ താങ്കളോട് ക്ഷമിക്കുന്നു, ഞാൻ താങ്കളെ സ്വതന്ത്രനാക്കുന്നു, ഞാൻ താങ്കളെ ആത്മാർത്ഥമായി അനുഗ്രഹിക്കുന്നു. ഇവിടെ നാം നമ്മുടെ സുഹൃത്തിൽ നിന്ന് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാത്തതിന് നമ്മോട് തന്നെ ക്ഷമിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ പണം തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് നാം സ്വയം പുറത്തു കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറ്റബോധം നമ്മിൽ നിന്ന് മാറും. നമ്മുടെ മനസ്സ് ആ സംഭവത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇടയ്ക്കിടെ അത് നമ്മെ കുത്തി നോവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. പുറത്തു കൊടുത്തുകൊണ്ട് നമ്മുടെ മനസ്സിനെ എന്നേക്കുമായി അതിൽ നിന്ന് നമുക്ക് സ്വതന്ത്രമാക്കാം. നാം പണം തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ സുഹൃത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തുടർന്നുള്ള ജീവിതത്തിൽ അവർക്ക് ഉയർച്ചയുണ്ടാകാനും സന്തോഷമുണ്ടാകാനും വേണ്ടി നാം അവരെ അനുഗ്രഹിക്കുക. ഇനി അടുത്ത സാഹചര്യം ഒന്ന് നോക്കാം. അതായത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് പണം ലഭിക്കാനുണ്ടെന്ന് വിചാരിക്കുക. എത്ര ചോദിച്ചിട്ടും അവരത് തിരിച്ചു തരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ കോളുകൾ എടുക്കാതെ അവഗണിക്കുന്നു. പണം തിരിച്ചു ചോദിച്ചത് കൊണ്ട് നമ്മെ ശത്രുവായി കാണുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തിയെ മനസ്സിൽ കാണുക. എന്നിട്ട് അയാളോട് പറയേണ്ടത് I forgive you, I set you free, I bless you. I forgive you, I set you free, I bless you. ഞാൻ താങ്കളോട് ക്ഷമിക്കുന്നു, ഞാൻ താങ്കളെ സ്വതന്ത്രമാക്കുന്നു, ഞാൻ താങ്കളെ ആത്മാർത്ഥമായി അനുഗ്രഹിക്കുന്നു. ഈ അഫർമേഷൻസ് നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതുക. ഇത് പത്ത് തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കുറ്റബോധം, ദേഷ്യം കൂടുതലെല്ലാം അതിൻ്റെ അളവ് ഭയങ്കര കൂടുതലായിരിക്കും. എങ്കിൽ കൂടുതൽ പ്രാവശ്യം നിങ്ങൾ ഈ അഫർമേഷനുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഇപ്രകാരം ഫോർഗീവ്നെസ് തെറാപ്പി നിരന്തരം പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ പണത്തെ നമുക്ക് സൗഖ്യപ്പെടുത്താം. പഴയ പണം പുതിയ പണം എന്ന ആശയത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഫോർഗീവ്നെസ് തെറാപ്പി നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്താൽ ആ സാഹചര്യവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മുറിവ് ഇല്ലാതാക്കാൻ സാധിക്കും. എങ്കിൽ മാത്രമാണ് പവിത്രമായ പണം അനുഭവിക്കാനും നാം ആഗ്രഹിക്കുന്ന സമ്പത്ത് നമ്മിലേക്ക് ആകർഷിക്കാനും സാധിക്കുകയുള്ളൂ.
ചെലവഴിക്കുന്ന സമ്പത്തിനെക്കുറിച്ച് ആശങ്കയുള്ളവരാണ് ഏറെ പേരും. പണിയെടുത്തതിൻ്റെ വേതനം കൊടുത്താൽ കൂടിപ്പോയോ എന്ന പേടി, അയാൾ എന്നെ പറ്റിച്ചോ എന്ന ഭയം, ഇഷ്ടമുള്ള ഏതെങ്കിലും കാര്യത്തിന് പണം ചെലവഴിച്ചിട്ട് പിന്നീട് അത്രയും വേണ്ടായിരുന്നു എന്ന ആശങ്ക, നഷ്ടപ്പെട്ടു പോയ പണത്തെ ഓർത്തുകൊണ്ട് എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ സമ്പത്ത് ആർജിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മനോഭാവം ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഫോർഗീവ്നെസ് തെറാപ്പി നിർബന്ധമായും ചെയ്യുക. പണം നമ്മിലേക്ക് ഒഴുകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മിൽ നിന്ന് വിട്ടുപോകും. എൺപത് ശതമാനം പ്രോബ്ലംസും പണത്തെക്കുറിച്ചാണ് എല്ലാവരിലും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വേഗം വരുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.